നടുവേദന അകറ്റാൻ യോഗ എട്ടാമത്തെ ആഴ്ച പരിശീലിക്കേണ്ടവയിൽ അഞ്ചാമത്തേതാണ് ശീൽക്കാരി പ്രാണായാമം. ഇത് ചെയ്യുന്നതിനായി സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്നൊരവസ്ഥ തിരഞ്ഞെടുക്കുക. ഇരു കൈകളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി വായ അല്പം തുറന്നു പിടിക്കുകയും മുകളിലത്തെയും താഴത്തെയും വരികളിലെ പല്ലുകൾ തമ്മിൽ ചേർത്ത് വെക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നാവ് വളച്ച് നാവിൻ്റെ അഗ്രം മുകളിലത്തെ വരിയിലെ പല്ലിനോട് ചേർത്തും കൊണ്ടുവരേണ്ടതാണ്. ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് വായിലൂടെ ദീർഘമായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും വായ അടച്ചു പിടിച്ച് അല്പസമയം ശ്വാസം ഉള്ളിൽ പിടിച്ചു നിർത്തുകയും ചെയ്ത ശേഷം മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസത്തെ പുറത്തേക്ക് വിടേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കേണ്ടത് വായിലൂടെയും പുറത്തേക്ക് വിടേണ്ടത് മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ആയിരിക്കണം. ഇതേ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഓരോ ദിവസം മുന്നോട്ട് ചെല്ലും തോറും പ്രാണായാമത്തിന്റെ എണ്ണത്തിൽ വർധന വരുത്താവുന്നതാണ്. ഈ പ്രാണായാമം പരിശീലിക്കുമ്പോൾ പല്ലുകൾ തമ്മിൽ ചേർത്ത് വെക്കുകയും നാവ് അനക്കാതിരിക്കുകയും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.